ഫ്ലിപ്കാർട്ടിൻ്റെ പേരിലും ആമസോണിൻ്റെ പേരിലും ഒരുപാട് ഫേക്കുകൾ വരുന്നുണ്ട്. ഇതിലെ പ്രൈസുകൾ കണ്ടോളി. ഒരു മിക്സിക്ക് 299 രൂപ, 367 രൂപ. ഇതുണ്ട് വിശ്വസിച്ചിട്ട് വിദ്യാഭ്യാസമുള്ള മലയാളികളുണ്ട് ഓർഡർ ചെയ്തിട്ട് ഇതിലിതൊന്നും ക്ലിക്കാവില്ല. കണ്ടില്ല, ഇവിടെ ഈ ഫ്ലിപ്കാർട്ടിൻ്റെ ഹോമിൻ്റെ അതൊന്നും ഇതിൽ ഇതൊന്നും ഓണാവില്ല. പക്ഷെ ഇതൊന്നും ശ്രദ്ധിക്കാതെ ആ ഇതിലിനി കാണാം. ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. പർച്ചേസ് പറഞ്ഞാൽ കാശ് പോകുന്ന ഓപ്ഷൻ വരെ ഇതിൽ കളിക്കാൻ കഴിയും. എന്നിട്ട് ഡെലിവറി വരുന്നതും കാത്തിരിക്കുകയാണ്. എന്നിട്ടൊരു ബോക്സ് എന്തെങ്കിലും വന്നാൽ വന്നു, വന്നാൽ അതിൻ്റെ ഉള്ളിൽ എന്താ മരപ്പൊടി, ഇഷ്ടിക, അങ്ങനെ സാധനങ്ങൾ. അല്ലെങ്കിൽ ഒന്നും പോവില്ല, അല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. കാശ് പോയിട്ട് ഇങ്ങനെ അന്തം വിട്ട് പിന്നെ ചിലപ്പോൾ എന്തെങ്കിലും ഫേക്ക് സാധനം കൊറിയർ കമ്പനിയിൽ നിന്ന് വരും. ഇത് കൊറിയർ കമ്പനിക്ക് ഈ പ്രൊഫൈൽ ഉണ്ടാക്കിയ ആളുകൾ പൈസ അടച്ചിട്ട് ഇങ്ങനെ സാധനം കൊണ്ടുപോയി കൊടുക്കുന്നതിന് പൈസ അടച്ചിട്ട് അവർ ആ പ്രൊഫൈൽ മൊത്തം ഒഴിവാക്കും. ഇത് ഇവരെ അക്കൗണ്ടിലേക്ക് കാശ് കയറി കഴിഞ്ഞതിൻ്റെ ശേഷം ഇവർ ഫുള്ള് ഒഴിവാക്കിയിട്ട് ആന്ധ്രാപ്രദേശ് ഏത് സ്റ്റേറ്റ് എന്നൊക്കെ ഇതിൽ ഓപ്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഫില്ല് ചെയ്തിട്ട് കാശ് കളഞ്ഞതിന് ശേഷം അന്തം വിട്ടിട്ട് ഒരു കാര്യവുമില്ല. ഇതിൻ്റെ ആളുകൾ ഈ സാധനം ഡെലിവറി ചെയ്യാൻ വേണ്ടി കൊറിയർ കമ്പനിനെ ഏൽപ്പിച്ചിട്ട് അവർ പിന്നെ ബാക്കിയുള്ള എല്ലാ പ്രൊഫൈലും ആണ് ഡിലീറ്റ് ആക്കും. ഇത് കയ്യിൽ കിട്ടിയിട്ട് ഇത് ഫേക്ക് കണ്ടിട്ട് തിരിച്ച് വിളിച്ചിട്ട് ഒരു കാര്യമില്ല.